Adimaly താലൂക്ക് ആശുപത്രിയിൽ രക്തബാങ്ക് തുടങ്ങുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടും പ്രവർത്തനം ആരംഭിക്കാൻ നടപടിയില്ലെന്ന് ബി ജെ പി നേതൃത്വം ആരോപിച്ചു. ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയാക്കുകയും ആവശ്യമായ ഉപകരണങ്ങൾ എത്തിച്ചിട്ടും ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. രക്തബാങ്ക് പ്രവർത്തനം ആരംഭിക്കാത്തത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടാണെന്നും ബി ജെ പി നേതൃത്വം ആരോപിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ രക്തബാങ്ക് സംവിധാനം ഉടൻ പ്രവർത്തനമാരംഭിക്കണമെന്ന ആവശ്യവുമായി ഭാരതീയ ജനതാ പാർട്ടി രംഗത്ത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നവംബർ മാസം അവസാനത്തോടെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനമാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആ പ്രഖ്യാപനം പാഴ്വാക്കായി മാറി. രണ്ട് താലൂക്കുകളിലെ രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയായിരുന്നിട്ടും രക്തബാങ്ക് സംവിധാനമില്ല. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രികളിലൊന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയാണ്. പലപ്പോഴും പ്രസവാവശ്യങ്ങൾക്കെത്തുന്നവർക്കാണ് രക്തം കൂടുതലായി ആവശ്യമായി വരുന്നത്. രാത്രികാലങ്ങളിലടക്കം എത്തുന്നവർക്ക് പെട്ടെന്നുള്ള അടിയന്തര ആവശ്യങ്ങളെ നേരിടാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. സർജറി പോലുള്ള ഘട്ടങ്ങളിൽ താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ അഭാവം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ദിവസവും രക്തം ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ അടിമാലിയിലെ സന്നദ്ധ സംഘടനകളുടെയും മറ്റ് യുവജന സംഘടനകളുടെയും സഹായമാണ് രോഗികൾക്ക് ആശ്രയമായിട്ടുള്ളത്. ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയാക്കുകയും ആവശ്യമായ ഉപകരണങ്ങളടക്കം സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിലും ബ്ലഡ് ബാങ്ക് ആരംഭിക്കുവാൻ അധികൃതർ കാട്ടുന്ന നിസ്സംഗത സാധുജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്. ഉപകരണങ്ങളും ആവശ്യമായ സജ്ജീകരണങ്ങളുണ്ടായിട്ടും രക്തബാങ്ക് പ്രവർത്തനമാരംഭിക്കാത്തത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടാണെന്നും ബി ജെ പി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ് ആരോപിച്ചു.
ആയിരക്കണക്കിന് ആളുകൾ ചികിത്സയ്ക്കായി എത്തുന്ന അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അധികാരികൾ പറയുന്നത് ഓൺലൈൻ വഴിയുള്ള അതിൻ്റെ അനുമതികൾ ലഭിക്കാത്തത് കൊണ്ടാണ് എന്നാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏതാണ്ട് രണ്ട് വർഷക്കാലമായി ഈ ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഇവിടെ എത്തിയിട്ട് അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടും സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന ഒരു സമീപനമാണ് ഈ ബ്ലഡ് ബാങ്ക് തുടങ്ങാത്തത് മൂലം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്ക് തുടങ്ങുന്നതിനും ഉള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇവിടേക്ക് ആവശ്യമായ ഡോക്ടറെ നിയമിച്ച് രക്തബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുവാനാണ് നടപടിയില്ലാത്തത്. ഈ സാഹചര്യത്തിലാണ് രക്തബാങ്ക് സംവിധാനമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുന്നത്. അതേസമയം ബ്ലഡ് ബാങ്കിലേക്കുള്ള ഡോക്ടറെ നിയമിച്ചിട്ടുണ്ടെന്നും രക്തബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന മുറയ്ക്ക് ഡോക്ടറെ ഇവിടേക്ക് നിയമിച്ച് സേവനം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. മൂന്നാർ, ദേവികുളം, അടിമാലി, വെള്ളത്തൂവൽ, വിവിധ കുടികൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നെല്ലാം എത്തുന്നവരാണ് ഈ ആശുപത്രിയെ ഏറെ ആശ്രയിക്കുന്നത്. നിലവിലെ സാഹചര്യത്തെ മറികടക്കാൻ എത്രയും വേഗം ബ്ലഡ് ബാങ്ക് സൗകര്യമൊരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimaly.